ഗാസയിൽ ആക്രമണങ്ങൾ കടുപ്പിച്ച് ഇസ്രയേൽ. ഖാൻ യൂനിസ്, റഫ നഗരങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശത്തിന്റെ തെക്ക് ഭാഗത്ത് ഇസ്രയേൽ ബോംബാക്രമണങ്ങൾ തുടരുകയാണ്. പ്രദേശത്തെ സ്ഥിതിഗതികൾ മണിക്കൂറുകൾ കഴിയുംതോറും കൂടുതൽ വഷളാവുകയാണെന്ന് ഗാസയിലെ ലോകാരോഗ്യ സംഘടനാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രയേലും ഹമാസുമായുള്ള മധ്യസ്ഥ ചർച്ചകൾ തുടരുകയാണെന്ന് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani അറിയിച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം. ഇസ്രയേലിനും ഹമാസിനും ഇടയിലുള്ള സന്ധി പുനഃസ്ഥാപിക്കുന്നതിനും ബന്ദികളെയും തടവുകാരെ മോചിപ്പിക്കുന്നതിനുമായി ഞങ്ങൾ തുടർന്നും പ്രവർത്തിക്കും. ഞങ്ങളുടെ പങ്കാളികളുമായുള്ള ഏകോപനം നടന്നുകൊണ്ടിരിക്കുന്നു. സുഗമമായി ഗാസയിലേക്ക് സഹായമെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കിയുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ പലസ്തീനികൾക്കായി നീതിപൂർവവും ശാശ്വതവുമായി സമാധാനത്തിലേക്ക് നയിക്കുന്ന ഒരു നയതന്ത്ര പ്രക്രിയ ആരംഭിക്കേണ്ടതുണ്ട് എന്നും ഖത്തർ പ്രധാനമന്ത്രി ദോഹ ഉച്ചകോടിയിൽ വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ എത്തിച്ചേരുന്ന മാനുഷിക സഹായം വളരെ കുറവാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി റിച്ചാർഡ് പീപ്പർകോൺ പറഞ്ഞതായി റിപ്പോർട്ട്. ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂടുതൽ ആളുകൾ തെക്കോട്ട് നീങ്ങുമ്പോൾ ജനസാന്ദ്രതയേറിയ തെക്കൻ പ്രദേശത്തെ ആരോഗ്യ സംവിധാനത്തിന്റെ ദുർബലതയെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന വളരെയധികം ആശങ്കാകുലരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വർദ്ധിച്ചുവരുന്ന മാനുഷിക ദുരന്തത്തെയാണ് നമ്മളിപ്പോൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം പതിനയ്യായിരത്തി തൊള്ളായിരമായി ഉയർന്നതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സാധാരണക്കാരുടെ വീടുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങൾക്ക് യു എസ് നിർമ്മിത ജോയിന്റ് ഡയറക്ടർ ATTACK MUNITION ഉപയോഗിച്ചതായി ആംനസ്റ്റി ഇന്റർനാഷണൽ ആരോപിച്ചു. അന്വേഷണത്തിൽ ഇക്കാര്യം വ്യക്തമായതായും പത്തൊമ്പത് കുട്ടികളും പതിനാല് സ്ത്രീകളും പത്ത് പുരുഷന്മാരും കൊല്ലപ്പെട്ട ആക്രമണങ്ങൾ യുദ്ധക്കുറ്റമായി അന്വേഷിക്കുമെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യപ്പെട്ടു. ആക്രമണത്തിന്റെ ആദ്യ സമയങ്ങളിൽ തെക്കൻ gaza കൂടുതൽ സുരക്ഷിതമായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തെക്കൻ ഗാസയിലാണ് ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച വെടിനിർത്തൽ അവസാനിച്ചതോടെ തെക്കൻ ഗാസയും വിട്ടുപോകണമെന്നാണ് ഇസ്രയേലിന്റെ നിർദ്ദേശം. gaza മുനമ്പിൽ എവിടെയും ഇപ്പോൾ സുരക്ഷിത സ്ഥാനമില്ലെന്ന് വിവിധ സംഘടനകൾ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. അതിനിടെ gaza മുനമ്പിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അടിയന്തരമായി നിർത്തണമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയൻ ആവശ്യപ്പെട്ടു. ഉപരോധിപ്പിക്കപ്പെട്ട പ്രദേശത്തെ വംശഹത്യ നടത്തിയതിന് അധിനിവേശ ഭരണകൂടത്തെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ അന്താരാഷ്ട്ര സംഘടനകളുടെ സജീവ പങ്ക് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാഴ്ച രാജ്യത്തിന്റെ തലസ്ഥാനമായ മോസ്കോയിൽ റഷ്യ ആതിഥേയത്വം വഹിക്കുന്ന കാസ്പിയൻ ഫൈവ് അഞ്ച് കാസ്പിയൻ കടൽത്തീര പ്രദേശങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ പന്ത്രണ്ടാമത് വാർഷിക ഉച്ചകോടിയിലാണ് അമീർ അബ്ദുള്ളാഹിയൻ ഇക്കാര്യം പറഞ്ഞത്. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ യുദ്ധക്കുറ്റവാളികൾ അന്താരാഷ്ട്ര കോടതിയിൽ ശിക്ഷിക്കപ്പെടണം. ഓപ്പറേഷൻ അൽ അക്സയുടെ തുടക്കം മുതൽ ഗാസയിൽ ഇസ്രയേൽ ഭരണകൂടം കൊലപ്പെടുത്തിയ സ്ത്രീകളും കുട്ടികളും അടക്കം പതിനാറായിരത്തിലധികം നിരപരാധികളായ പലസ്തീനികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അമീർ അബ്ദുള്ളാഹിയൻ പറഞ്ഞുവെന്നും റിപ്പോർട്ടുണ്ട്. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള ചരക്കുകളുടെ കയറ്റുമതി നിർത്തുക, ഇസ്രയേലിൽ നിർമ്മിച്ച സാധനങ്ങൾ ബഹിഷ്കരിക്കുക, ഗാസയിലെ ജനങ്ങളോടുള്ള നമ്മുടെ സഹതാപം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും ചെറിയ മാർഗം ഇതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഇസ്രയേലിന്റെ ബോംബ് വർഷം നിലയ്ക്കാത്ത ഗാസയിൽ പലായനം ചെയ്യുന്ന ജനങ്ങൾക്ക് കഴിയാൻ സുരക്ഷിത മേഖലകൾ സൃഷ്ടിക്കുക സാധ്യമല്ലെന്ന് ഐക്യരാഷ്ട്രസഭയും അറിയിച്ചു. ആക്രമണം നടക്കുന്ന വടക്കുഭാഗം വിട്ടോടിയ ജനങ്ങൾ ഉൾപ്പെടെ കഴിയുന്ന തെക്കൻ ഗാസയിലും ഇസ്രയേൽ യുദ്ധത്തിനിറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്താവന. ഇവിടെ യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ തെക്കോട്ടേക്ക് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സൈന്യം ജനങ്ങളോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.